നിറത്തിന്റെ പേരിൽ അധിക്ഷേപം നേരിട്ടു എന്ന chief secretary Sarada മുരളീധരന്റെ Facebook പോസ്റ്റ് പ്രേക്ഷകർ ഇതിനകം തന്നെ കണ്ടിട്ടുണ്ടാകണം. chief secretary Saradha Muraleedharan റിപ്പോർട്ടറിനൊപ്പം തത്സമയം ചേരുകയാണ്. Good afternoon madam.
Good afternoon. കേൾക്കാമോ?
കേൾക്കാം കേൾക്കാം. നിറത്തെക്കുറിച്ചൊക്കെ നമ്മൾ ഈ ഇന്നത്തെ ഈ കാലത്ത് 2025 മാർച്ച് മാസം അവസാനത്തെ ആഴ്ച ചർച്ച ചെയ്യേണ്ടി വരുന്നു എന്നത് തന്നെ 100% സാക്ഷരതയുള്ള ഒരു സംസ്ഥാനത്തിരുന്നു കൊണ്ട് നമ്മൾ നേരിടുന്ന ഒരു വലിയ ഗതികേടാണ് എന്നതാണ് ഈ പോസ്റ്റിനെ കുറിച്ചുള്ള ചർച്ചകൾ കണ്ടപ്പോൾ എനിക്ക് ആദ്യം തോന്നിയത്. കാരണം ഇന്നത്തെ തലമുറ ഈ നിറമെന്ന് പറയുന്നത് അവർക്ക് that doesn't matter എന്ന് പറയുന്ന മക്കളുള്ള അമ്മമാരാണ് നമ്മൾ രണ്ടുപേരും. അപ്പോഴാണ് ഇത്രയും ഉയർന്ന ഒരു പദവിയിലിരിക്കുന്ന ഒരാളെ ആ പദവിയിൽ അവരെത്തിയ ആ കഴിവിനെക്കുറിച്ചല്ല സംസാരിക്കുന്നത്, നിറത്തെക്കുറിച്ച് സംസാരിക്കുന്ന ആളുകൾ അങ്ങയുടെ മുന്നിലേക്ക് വരുന്നു എന്ന് പറയുന്നത് അത് ശരിക്കും നമ്മളെയൊക്കെ ഒന്ന് ലജ്ജിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയായിട്ടാണ് തോന്നുന്നത് അല്ലേ?
എനിക്ക് ആക്ച്വലി തിരിച്ചാണ് തോന്നിയിട്ടുള്ളത്. കേരളം പോലെയുള്ളൊരു സംസ്ഥാനമായതും കൂടി കൊണ്ടാണ് ഇതിന് ഇത്രയും ശ്രദ്ധ ഇവിടെ കിട്ടുന്നത്. അപ്പം ശ്രദ്ധ കൊടുക്കാനായിട്ടും ഇത് പ്രതികരിക്കാനും കഴിവുള്ള, ക്ഷമതയുള്ള, ആർജവമുള്ള ഒരു സമൂഹമല്ലേ കേരളം. അതുകൊണ്ട് എവിടെയെങ്കിലും ഇത് പ്രതിരോധിക്കാൻ പറ്റുമെങ്കിൽ അത് കേരളത്തിലായിരിക്കും.
മാഡം, അപ്പോൾ ഇത് നമ്മൾ അവസാനിപ്പിക്കേണ്ട ഒരു കാര്യമാണ് ഈ ഒരു സംസ്കാരം എന്ന് പറയുന്നത് അല്ലേ? തീർച്ചയായിട്ടും ഈ ആളുകൾ നിറത്തെക്കുറിച്ച് കൂടുതലായി സംസാരിക്കുക എന്ന് പറയുന്നത്, നിറത്തിന്റെ പേരിൽ ആളുകളെ പഴയ കാലത്ത് നമ്മൾ വർണ്ണവിവേചനം എന്ന് പറയുന്ന ആ ഒരു ടാഗ് അത് വെച്ചുകൊണ്ട് ലോകരാഷ്ട്രങ്ങളിൽ തന്നെ ചർച്ചയായ അതിൽ നിന്നൊക്കെ എത്രയോ ദൂരം നമ്മൾ സഞ്ചരിച്ചു കഴിഞ്ഞിരിക്കുന്നു. എന്നിട്ട് വീണ്ടും നമ്മളിത് ചർച്ച ചെയ്യേണ്ടി വരുന്നു എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിച്ച പോയിന്റ്. പക്ഷേ ഇവിടെ ഇതൊരു അധിക്ഷേപമല്ല, ഇതൊരു തുറന്നുകാട്ടലിന് നമുക്കൊരു സമയം കിട്ടുന്നു എന്ന രീതിയിൽ എടുത്തുകൂടെ?
തീർച്ചയായിട്ടും ഇത് തുറന്ന് കാട്ടേണ്ട വിഷയം തന്നെയാണ്, നമ്മൾ എക്സ്പോസ് ചെയ്യേണ്ടുന്നത് തന്നെയാണ്, അത് ചർച്ചയ്ക്ക് കൊണ്ടുവരേണ്ടതാണ്. കേരളത്തിൽ നമ്മളുടെ എല്ലാ വീടുകളിലും നമ്മൾ കാണുന്ന ഒരു കാര്യം തന്നെയാണ് നിറത്തിനോടുള്ള നമ്മുടെ മനോഭാവം, കറുപ്പിനോടുള്ള മനോഭാവം, കറുപ്പല്ലാത്തവരോടുള്ള മനോഭാവം, അതിലുള്ള അന്തരം എന്നുള്ളതും, ഈ അന്തരം, ഈ നമ്മുടെ കാഴ്ചപ്പാടിലെ അന്തരം കൊച്ചു മനസ്സുകളിൽ ഉണ്ടാക്കുന്ന ആഘാതം എന്താണ് എന്നറിയാതെ പോയാലും അറിഞ്ഞാലും അത് കൂട്ടാക്കാതെ പോകുന്നതും. കാരണം ഇതാണല്ലോ നമ്മുടെ ഗോൾഡ് സ്റ്റാൻഡേർഡ്. ആ ഗോൾഡ് സ്റ്റാൻഡേർഡിന് എത്താത്തവരാരായാലും ശരി, അവർക്കെന്തോ കുഴപ്പമുണ്ട്, അവർക്കെന്തോ കുറവുണ്ട് എന്നുള്ള നമ്മുടെ മൊത്തത്തിലുള്ള ഇപ്പം വീടുകളിലും ഓഫീസുകളിലും സുഹൃത്ത് വലയങ്ങളിലും ഒക്കെ തന്നെ കാണുന്ന ഒരു പ്രശ്നം, അതിനെ നമുക്ക് നേരിടേണ്ടതായിട്ടുണ്ട്. ഞാൻ ഇത് ഒരു കാര്യം പറയുകയും കൂടി ചെയ്യട്ടെ.
കറുപ്പായിട്ട് നിൽക്കുന്ന കുറേ മോഡൽസിനെ നമ്മൾ, ഇപ്പോൾ ഞാൻ ഫാഷൻ ഇതിൻ്റെ അകത്തും കുറച്ച് നാൾ എനിക്ക് പ്രവർത്തിക്കേണ്ടതായിട്ട് വന്നു. അപ്പോൾ അവിടെ ഒരു കാണുന്നൊരിപ്പം മോഡൽസായിട്ട് നിൽക്കുന്നവരിൽ തന്നെ ഈ ഇരുണ്ട നിറം ഉള്ള മോഡൽസ് അവർ വളരെ ശക്തമായിട്ടുള്ളൊരു പ്രസൻസാണ് സ്റ്റേജിൽ വാക്ക് വേയിൽ കൊണ്ടുവരുന്നത്. എങ്ങനെയാണ് ആ പ്രസൻസ് അത്ര ശക്തമാകുന്നത്? അതിൽ പ്രധാനപ്പെട്ട സംഗതി അവർ കാണിക്കുന്ന ഒരു ഊംഫാണ്, അവരുടെ ഒരു സ്വാഗറാണ്, അവരുടെ ഒരു ഐഡൻറ്റിറ്റി അവിടെ വിളിച്ചോതുന്നതിൽ ഒരു സങ്കോചമില്ലാതെ പ്രവർത്തിക്കുന്നതിൻ്റെയാണ്. അപ്പോൾ ഇത് തന്നെയാണ് നമുക്ക് വേണ്ടുന്നത്. നമ്മൾ നമ്മുടെ, ഞാൻ പോസ്റ്റിൽ പറയാൻ ശ്രമിച്ചത് അതാണ്, നമ്മുടെ ഉള്ളിലെ കറുപ്പ്, നമ്മുടെ പുറത്തുള്ള കറുപ്പിനെ നമുക്ക് ഓണപ്പ് ചെയ്യണം. അതിൽ അഭിമാനം കൊള്ളണം. അഭിമാനം എത്രത്തോളം കൂടുതൽ കൊള്ളുന്നുവോ അത്രത്തോളം ഇതിനെ അധിക്ഷേപിക്കാനുള്ള പ്രവണത കുറയും.
മാഡം നോക്കൂ, ഇപ്പോൾ നമ്മൾ ഈ ചാനലിലൊക്കെ ജോലി ചെയ്യുമ്പോൾ അറിയാമല്ലോ, ഞാനും അത്ര വെളുത്ത ഒരാളൊന്നുമല്ല. നമ്മൾ ഈ ഒരു മേക്കപ്പ് ഇടുമ്പോൾ അല്ലെങ്കിൽ മേക്കപ്പ് ഇല്ലെങ്കിൽ ഇതിനെയൊക്കെ ഒന്ന് കാണണം എന്നുള്ളൊരു കമൻറ്റ് സ്ഥിരമായി എത്രയോ വർഷങ്ങളായി കേൾക്കുന്നതാണ്. ഞാനതൊക്കെ ചിരിച്ചു തള്ളാറേ ഉള്ളൂ. കാരണം ആ പറയുന്ന ആളുടെ മനസ്സിൻ്റെ ഒരു ചുരുക്കം അല്ലെങ്കിൽ പറയുന്ന വ്യക്തിയുടെ മനസ്സിൻ്റെ ഒരു ചുരുക്കം എന്നേ ഞാൻ കരുതാറുള്ളൂ. ഇവിടെ പക്ഷേ മാഡത്തെ കമ്പയർ ചെയ്യുകയാണ്. താങ്കളുടെ മെറിറ്റല്ല ആ പറഞ്ഞ ആളുടെ മനസ്സിലുണ്ടായിരുന്നത് എന്നത് വ്യക്തമല്ലേ? ഈ മെറിറ്റിന് അപ്പുറം നിറത്തെ വലിയ എന്തോ സംഭവമാക്കി ഉയർത്തിക്കാട്ടുന്ന ആ ഒരു മാനസികാവസ്ഥ കൂടി മാറേണ്ടതല്ലേ?
എൻ്റെ മെറിറ്റ് എന്ന നിലയ്ക്കുള്ള ഞാൻ അങ്ങനെയല്ല അതിനെ ആ കമൻറ്റിനെ കാണുന്നത്. ആക്ച്വലി ഈ നിറത്തിന് വെച്ചുകൊണ്ട് ഇപ്പം രൂപത്തിൽ മാത്രമല്ല പ്രവർത്തനത്തിലും കറുപ്പ് കാണുന്നു എന്നുള്ളതായിരുന്നു. അപ്പോൾ ഒരു കോൺട്രാസ്റ്റ് എന്ന നിലയ്ക്ക് ഇപ്പം ഈ കോൺട്രാസ്റ്റ് കൊണ്ടുവരുമ്പോഴത്തേക്കും അതിന് സിമിലിയായിട്ട് കൊണ്ടുവരുന്ന ബ്ലാക്ക് ആൻഡ് വൈറ്റ് എന്ന് കൊണ്ടുവരേണ്ടുന്ന ഒരു മനോഭാവത്തിനെയാണ്.